ഇത് കണ്ടാൽ തോന്നുന്നു സന്ധ്യ ആയിട്ടുണ്ടാവുന്നില്ലേ, എന്നാൽ അതൊന്നുമില്ല, മൂന്നര ആയിട്ടുള്ള സമയം. പെട്ടെന്നാണ് കേട്ടോ വെയിൽ മാറി ഇരുണ്ട് കൂടി വന്നത്. അപ്പം അങ്ങനെ പെയ്തിങ്ങനെ വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇടിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കുടുങ്ങുന്നുണ്ടായിരുന്നു. മഴക്കാറ് മൂടിക്കഴിഞ്ഞാൽ വിശക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കത് കേട്ടോ, മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിന്നോണ്ടിരിക്കാൻ തോന്നുന്നേ. പണ്ട് ഇതുപോലെ എപ്പോഴും കഴിച്ചോണ്ടിരിക്കുമ്പോൾ ചെറുപ്പത്തിലെ ആങ്ങള അനിയത്തിയോട് പറയണ്ടേ, നിൻ്റെ വയറ്റിൽ നിന്നെക്കാളും വലിയ കൊക്കപ്പുഴ ഉണ്ടെന്ന് പറയും. അതേ അവസ്ഥ കേട്ടോ ഇപ്പം ആ കൊക്കപ്പുഴ എൻ്റെ വയറ്റിൽ കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്നും നോക്കാൻ നിന്നില്ല, വേഗം ഒരു മുട്ടയും പൊട്ടിച്ച് വെച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും സവോളയും പിന്നെ പൊറോട്ട പിച്ചി കീറി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് നല്ല പിച്ചി കീറി ഇളക്കി നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള സാധനം കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ ചുമ്മാ ഉണ്ടാക്കി. പിന്നെ മഴ പെയ്യുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുക വെച്ചാൽ പ്രത്യേക ടേസ്റ്റ് ആണല്ലോ.
ക്കിയതാ.
അപ്പോൾ നല്ല മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വീഡിയോ എടുക്കുന്ന അവസ്ഥയായിട്ടുണ്ട്. അതുപോലെ വെള്ളം വന്ന് വീഴുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. നമ്മൾ മയോണൈസും ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
കെ.
എന്തായാലും ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ. ഇനി അധികം നേരം നമുക്ക് പുറത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അമ്മാതിരി ഇടി മിന്നലാട്ടോ വന്നേക്കുന്നത്. തുണി പെറുക്കാനിറങ്ങിയ എന്നെ മുന്നിട്ടാട്ടോ ഒന്നൊന്നര ഇടി മിന്നും വന്നത്. തുണിയെല്ലാം നിലത്തിട്ടിട്ട് ഞാൻ ഒരു ഓട്ടം ഓടിയിട്ടുണ്ടായിരുന്നു. ആ ഓട്ടം കണ്ടാൽ തോന്നുന്നു ഞാൻ പോയ വഴി പുല്ല് പോലും മുളച്ചിട്ടുണ്ടായിരുന്നു. അമ്മാതിരി ഓട്ടമാട്ടോ ഞാൻ ഓടിയത്. കാരണം മഴ ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു.
പെട്ടെന്ന്.
പെട്ടെന്നായിട്ടോ കാലാവസ്ഥ ഒക്കെ മാറി വന്നത്. കാരണം അങ്ങനെ വരുമ്പോഴേ പിള്ളേരെ പുറത്തിറക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ നോക്കിയപ്പോഴേക്കും വെള്ളമെല്ലാം കയറിയിട്ടുണ്ട്. അത് വെള്ളം കയറി വേറെ ഒന്നുമല്ല, വെള്ളം ഒഴുകി പോകുന്ന ഗ്യാപ്പ് അടഞ്ഞു കിടക്കണം, അതുകൊണ്ട് കയറിയതാട്ടോ. ഇനി ഈ മിന്നലിൻ്റെ ഇടയിൽ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അങ്ങ് മിന്നൽ പോലെ മുകളിലോട്ട് പോകും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. പുതിയ കുട്ടിയെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.